ഈ കാലഘട്ടത്തിൽ ആയുർവേദത്തിൻ്റെ പ്രോത്സാഹനത്തിനും അതോടൊപ്പം തന്നെ ആയുർവേദ സ്ഥാപനങ്ങളുടെ വികസനത്തിനും വേണ്ടി നല്ല പ്രാധാന്യം നൽകിയാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ അഭിമാനത്തോടു കൂടിയാണ് പത്താമത് ആയുർവേദ ദിനാചരണത്തിൽ സംബന്ധിക്കുന്നത്. ഏറ്റവും അധികം വികസന പ്രവർത്തനങ്ങൾ, ഇടപെടലുകൾ നടന്നിട്ടുള്ള ഒരു ഒരു കാലഘട്ടമാണ് ഇത് എന്നുള്ളത്. ഒട്ടേറെ കാര്യങ്ങൾ നമ്മുടെ മുന്നിലുള്ളത് പരിഗണിച്ചാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ചില ഉദാഹരണങ്ങൾ നമ്മളൊന്ന് പറഞ്ഞു പോവുകയാണെങ്കിൽ, ഏറ്റവും പ്രധാനപ്പെട്ടത് ആയുർവേദം ഒരു ശാസ്ത്രം എന്നുള്ള നിലയിൽ ആയുർവേദ ശാസ്ത്രത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഏത് ശാസ്ത്രശാഖയാണെങ്കിലും ആ ശാസ്ത്രത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഗവേഷണം അനിവാര്യമാണ്. അപ്പോൾ ആയുർവേദം നമുക്ക് മഹത്തായ പാരമ്പര്യമുണ്ട്. കേരളം ആയുർവേദത്തിൽ വളരെ പുകഴ്പെറ്റ ഭൂപ്രദേശമാണ്. പക്ഷെ അതിനനുസൃതമായിട്ടുള്ളൊരു ഗവേഷണ സംവിധാനങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടായിരുന്നില്ല. ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ നമ്മൾ വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ചപ്പോൾ നമ്മുടെ സംസ്ഥാനത്തൊരു രാജ്യാന്തര ആയുർവേദ ഗവേഷണ കേന്ദ്രം അനിവാര്യമാണ് എന്ന് കണ്ടുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ, ബഹുമാനപ്പെട്ട സി എമ്മിൻ്റെ ഫ്ലാഗ്ഷിപ്പ് പ്രോജക്റ്റുകളിൽ ഒന്ന് ഒന്നാണ് സംസ്ഥാനത്തെ രാജ്യാന്തര ആയുർവേദ ഗവേഷണ കേന്ദ്രം. കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് കിഫ്ബിയിലൂടെ പണം അനുവദിച്ചു. ഈ സർക്കാരിൻ്റെ തുടക്കകാലം കോവിഡിൻ്റെ രണ്ടാം തരംഗമായിരുന്നെങ്കിലും ആ കാലഘട്ടത്തിൽ തന്നെ ഈ രാജ്യാന്തര ആയുർവേദ ഗവേഷണ കേന്ദ്രത്തിൻ്റെ ഡി പി ആർ ഉൾപ്പെടെ തയ്യാറാക്കിക്കൊണ്ട് അതിൻ്റെ ഏതൊക്കെ ഘടകങ്ങൾ നമുക്ക് ആവശ്യമാണ്, എങ്ങനെയായിരിക്കണം അതിൻ്റെ മറ്റു കാര്യങ്ങൾ എന്നുള്ളത് പ്ലാൻ ചെയ്ത് അത് ഡിസൈനിലേക്ക് പരിവർത്തനപ്പെടുത്തി അത് പിന്നെ എഫ് എസ് ഉൾപ്പെടെ നേടി, ടെക്നിക്കൽ സാങ്ഷൻ നേടി, ടെൻഡർ ചെയ്ത് അതൊരു കരാറുകാരൻ ഏറ്റെടുത്ത് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഡിസംബർ മാസത്തോടുകൂടി നമുക്ക് രാജ്യാന്തര ആയുർവേദ ഗവേഷണ കേന്ദ്രത്തിൻ്റെ ആശുപത്രിയും മാനുസ്ക്രിപ്റ്റ് സെൻറ്ററും ഉൾപ്പെടെയുള്ള ബ്ലോക്കുകളുടെ നിർമ്മാണം പൂർത്തിയാക്കാനായിട്ട് കഴിയും. ഈ കാലഘട്ടം കേരളത്തിൻ്റെ ആയുർവേദ ചരിത്രത്തിന് നൽകുന്ന ഏറ്റവും മികച്ച സംഭാവനയായിരിക്കും രാജ്യാന്തര ആയുർവേദ ഗവേഷണ കേന്ദ്രം എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. നമ്മൾ കെട്ടിടങ്ങളല്ല വിഭാവനം ചെയ്തിട്ടുള്ളത്. ആ കെട്ടിടങ്ങളിൽക്കുള്ളിൽ, ആ ചുവരുകൾക്കുള്ളിൽ എങ്ങനെയാണ് നമ്മുടെ ഈ ശാസ്ത്രത്തെ ആഗോളതലത്തിലേക്ക് പരിചയപ്പെടുത്തിക്കൊണ്ട് തൽപരരായിട്ടുള്ള സ്കോളേഴ്സിന് ഇവിടെ വന്ന് ഗവേഷണം ചെയ്യുന്നതിനും നമ്മുടെ രീതികൾ കാണുന്നതിനും നമ്മുടെ ചികിത്സാ സംവിധാനങ്ങൾ നേരിട്ട് കാണുന്നതിനും വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.